നമസ്തേ, ഞാൻ അമ്പിളി ഗോപകുമാർ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് മെയ് പതിനാലാം തീയതി
സർവേശ്വരകാരകനായ വ്യാഴം
ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വ്യാഴമാറ്റം, വ്യാഴത്തിൻ്റെ രാശി മാറ്റം ഏതൊക്കെ രാശിക്കാർക്ക് ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഗുണമുണ്ട് ദോഷമുണ്ട് എന്നുള്ളത് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഈ വ്യാഴമാറ്റം കൊണ്ട് ദോഷമുള്ള രാശിക്കാരും നക്ഷത്രക്കാരുമുണ്ട്, ഗുണമുള്ളവരുമുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് മുഴുവൻ ഹൈന്ദവ വിശ്വാസം അനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങളാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ചുള്ള പരിഹാരങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. അതിൽ ഞാൻ വ്യാഴം കൂടാണ്ട് ശനിയും കഴിഞ്ഞ ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി കുംഭൻ രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. അപ്പം ആ ശനിയുടെ ദോഷങ്ങളുള്ള അല്ലെങ്കിൽ ഗുണങ്ങളുള്ള രാശിക്കാരാരൊക്കെയാണെന്നും അതിൻ്റെ ദോഷങ്ങളുള്ളവർക്ക് എന്താണ് പരിഹാരമെന്നും വ്യാഴത്തിൻ്റെ ദോഷമുള്ളവർക്ക് എന്തൊക്കെയാണ് പരിഹാരമെന്നുള്ളതും അതും ക്രിസ്തീയ വിശ്വാസമനുസരിച്ചുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്.
ശനിദോഷമുള്ള രാശിയും നക്ഷത്രക്കാരും ആരൊക്കെയാണെന്ന് നോക്കാം. കണ്ടകശനി മിഥുനം, കന്നി, ധനു എന്നീ രാശിക്കാരാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരമര, തിരുവാതിര, പുണർതം മുക്കാല് എന്നീ നക്ഷത്രക്കാരാണ് മിഥുനം രാശിയിലുള്ളത്. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രക്കാരാണ്. ധനു രാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രക്കാർക്കാണ് കണ്ടകശനിയുള്ളത്. ഇനി ഏഴര ശനി ആർക്കൊക്കെയാണെന്ന് നോക്കാം. ഏഴര ശനിയിൽ കുംഭൻ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ അവസാനത്തെ പാദം, അതായത് അവിട്ടമര, ചതയം, പൂരുരുട്ടാതി, മുക്കാല് എന്നീ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ അവസാനത്തെ പാദവും മീനക്കൂറുകാരായ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ജന്മശനി, അതായത് ഏഴര ശനിയുടെ മധ്യഭാഗത്തുള്ള രണ്ടര വർഷമാണ്. കൂടാണ്ട് ഇനി മേടം രാശിക്കാരാണ് ഏഴര ശനിയുടെ ദുരിതം അനുഭവിക്കുന്നത്. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികാല് എന്നീ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കം, അതായത് ഒന്നാം പാദവും ആദ്യ പാദവുമാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഏഴര ശനിയുള്ള നക്ഷത്രങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയാം. കുംഭം, മീനം, മേടം എന്നീ രാശിക്കാരാണ് ഏഴര ശനിയുടെ ദുരിതം അനുഭവിക്കുന്നവർ.
അപ്പോൾ ശനിയുടെ ദോഷമുള്ള രാശിക്കാരാരൊക്കെയാണെന്നും നക്ഷത്രക്കാരാരൊക്കെയാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ഇവർ സെന്റ് ജോർജിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും അവിടെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യാം. കൂടാണ്ട് കണ്ടകശനിയുള്ളവർ, നാലിൽ കണ്ടകശനിയുള്ളവർ അവിടെ പോയി നീല മെഴുകുതിരി നാലെണ്ണം കത്തിക്കുക എല്ലാ ശനിയാഴ്ചയും. ഏഴിലാണ് കണ്ടകശനിയെങ്കിൽ ഏഴ് മെഴുകുതിരി എല്ലാ ശനിയാഴ്ചയും പോയി സെൻറ്റ് ജോർജിൻ്റെ പള്ളിയിൽ കത്തിക്കുക. പത്തിലാണ് കണ്ടകശനിയുള്ളവർ പത്ത് മെഴുകുതിരി ശനിയാഴ്ച ദിവസം പോയി കത്തിക്കുക. ഇനി അതല്ല, കുംഭൻ രാശി, മീനം രാശി, മേടം രാശിക്കാരുമാണ് നിങ്ങളെങ്കിൽ പതിനഞ്ച് മെഴുകുതിരി നിങ്ങൾ ശനിയാഴ്ച തോറും ഈ സെൻറ്റ് ജോർജിൻ്റെ പള്ളിയിൽ പോയി തെളിയിക്കാൻ ഓർക്കുക. ഇനി കൂടാണ്ട് അമലോത്ഭവ മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും അവിടെ മെഴുകുതിരി കത്തിക്കുകയും അവിടെയുള്ള നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഈ പള്ളികളിൽ പോയി, അതായത് സെൻറ്റ് ജോർജിൻ്റെ പള്ളിയിലോ അല്ലെങ്കിൽ അമലോത്ഭവ മാതാവിൻ്റെ പള്ളിയിലോ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. കൂടാണ്ട് ശനിദോഷമുള്ളവർ സെൻറ്റ് ജോസഫിൻ്റെ പള്ളികളിൽ പോയി അവിടെ പ്രാർത്ഥന നടത്തുക, മെഴുകുതിരി കത്തിക്കുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടാണ്ട് മത്തായി സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായം പതിനെട്ടാം വാക്യം മുതൽ രണ്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം വരെയുള്ള ഭാഗങ്ങൾ പാരായണം ചെയ്തത് ശനിദോഷത്തിന് ഉത്തമമാണ്. ഇനി നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ്. ഒന്ന്, കാക്കയ്ക്ക് എള്ളുകൂട്ടി ഭക്ഷണം കൊടുക്കുക. ചോറോ അല്ലെങ്കിൽ ദോശയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന രാവിലെ ഉണ്ടാക്കുന്ന പലഹാരത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ ചോറിൽ എള്ളു കൂട്ടിയിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. മറ്റൊന്നാണ് പട്ടിക്ക് കടുകെണ്ണ പുരട്ടിയിട്ട് ചപ്പാത്തി കൊടുക്കുക എന്നുള്ളത്. മറ്റൊന്നാണ് എള്ളുകിഴി. ചെറിയ എള്ളുകിഴി അങ്ങാടിക്കടയിൽ നിന്ന് എള്ള് വാങ്ങിച്ച് തിരശ്ശീലയ്ക്കകത്ത് കെട്ടി എള്ളുകിഴി വെച്ചിട്ട് അതൊരു ചിരാത്, ചിരാത് എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെയോ ചിരാത് വാങ്ങിച്ചിട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അല്പം എള്ളെണ്ണ ഒഴിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടിക്കലോ അല്ല സിറ്റ് ഔട്ടിലോ ആ ഭാഗത്ത് എവിടെയെങ്കിലും വെക്കുക. വീടിനകത്ത് വെക്കാൻ പാടില്ല. ഇത് ശനിയാഴ്ച ദിവസം കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശനിദോഷം അതിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ വിശ്വാസം അനുസരിച്ചും നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതുമായ പരിഹാരങ്ങൾ. ഇനി വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് മെയ് പതിനാലാം തീയതി, ഈ വരാൻ പോകുന്ന പതിനാലാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഞാൻ റഫായിട്ടൊന്ന് പറയാം ആരൊക്കെയാണ് ഗുണവും ദോഷവുമുള്ള രാശിക്കാരെന്ന്.
ഈ വരുന്ന വ്യാഴമാറ്റം ആർക്കൊക്കെയാണ് മോശമായിട്ടുള്ളതെന്ന് നോക്കാം. മേഢം രാശി, മിഥുനം രാശി, കർക്കിടകം രാശി, കന്നി, വൃശ്ചികം, മകരം, മീനം. മേടം രാശിയിലുള്ളത് അശ്വതി, ഭരണി, കാർത്തികകാല്. മിഥുനം രാശിയിൽ മകയിരമര, തിരുവാതിര, പുണർതം മുക്കാല്. കർക്കിടകം രാശിയിൽ പുണർതം കാല്, പൂയം, ആയില്യം. കന്നി രാശിയിൽ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര. വൃശ്ചികം രാശിയിൽ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. മകരം രാശിയിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര.
മീനം രാശിയിൽ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് വ്യാഴം അനുകൂലമല്ലാത്തത്. അനുകൂലമായ രാശിയും നക്ഷത്രവും ഇടവൻ രാശി, ചിങ്ങൻ രാശി, തുലാം രാശി, ധനുരാശി, കുംഭൻ രാശി എന്നീ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് വ്യാഴം അനുകൂലമാണ്, അതായത് ഗുണമാണ്. ഇടവൻ രാശിയിൽ ആരൊക്കെയാണുള്ളത്? കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര. ചിങ്ങൻ രാശിയിൽ മകം, പൂരം, ഉത്രം കാല്. തുലാം രാശിയിൽ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. ധനു മൂലം, പൂരാടം, ഉത്രാടം കാല്. കുംഭൻ രാശിയിൽ അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴം അനുകൂലമാണ്.
ഇപ്പൊ വ്യാഴത്തിന്റെ ദോഷമുള്ളത് ആരൊക്കെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇനി വ്യാഴത്തിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വ്യാഴത്തിന്റെ ദോഷമുള്ള രാശിക്കാർ ചെയ്യേണ്ട പരിഹാരങ്ങളിൽ ഒന്നാണ് യേശു ക്രിസ്തുവിൻ്റെ, അതായത് ജീസസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഭാഗം പാരായണം ചെയ്യുക. കൂടാണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള അധ്യായങ്ങൾ പാരായണം ചെയ്യുക.
കൂടാതെ ബൈബിളിലുള്ള പുനരുത്ഥാനം എന്ന ഭാഗം പാരായണം ചെയ്യുക.
അതിൽ മാർക്കയുടെയുണ്ട്, ലൂക്കയുടെയുണ്ട്, യോഹന്നാൻ്റെ ഉണ്ട്. അതിൻ്റെ ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ. പുനരുത്ഥാനം മാർക്കോസിൻ്റെ അധ്യായം പതിനാറ് ഒന്ന് മുതൽ എട്ട് വരെ. ലൂക്കയുടെ ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. യോഹന്നാൻ്റെ ശൂന്യമായ കല്ലറ എന്നുള്ള ഭാഗമൊക്കെ ഇരുപതാം അധ്യായം ഫുള്ളും നമ്മൾ ഈ സമയങ്ങളിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ബൈബിളിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് വായിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇത് വായിക്കുന്ന സന്ദർഭങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് രീതിയിലുള്ള ഒരു ചിത്രത്തിന് മുമ്പിൽ വെള്ള മെഴുകുതിരി കത്തിച്ചു വെച്ചുകൊണ്ട് വേണം ഇത് പാരായണം ചെയ്യാൻ. കൂടാതെ അഗതികൾക്ക് വസ്ത്രം, അന്നം, അതായത് ഭക്ഷണം എന്നിവ കൊടുക്കുന്നത് ഈ ദോഷത്തിൻ്റെ, പ്രത്യേകിച്ച് നിങ്ങളുടെ പക്കനാൾ തോറും കൊടുക്കാൻ ശ്രമിക്കുക. അന്നേരം ഈ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ദോഷമുള്ളവരാരൊക്കെയാണെന്നും അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. വ്യാഴത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ ധനപരമായും തൊഴിൽപരമായും വിദേശപരമായും ഒക്കെ നമുക്ക് ഉന്നതിയിലെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിന് ദോഷമുള്ള രാശിക്കാർക്ക് അതൊക്കെ തടസ്സമായിട്ട് നിൽക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ ദോഷവശങ്ങൾ കുറയുകയും നമുക്ക് തൊഴിൽപരമായിട്ടാണെങ്കിലും മുമ്പേ പറഞ്ഞ ധനപരമായിട്ടും അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള സാധ്യതകൾ കൂടുതൽ തെളിഞ്ഞു വരികയും ചെയ്യും. എന്നാൽ ശനിദോഷമുള്ളവർക്കാണെങ്കിൽ നമ്മൾ തൊഴിൽപരമായിട്ട് തന്നെയല്ല എല്ലാ കാര്യത്തിനും കേസ്, ബഹളം, അല്ലെങ്കിൽ ധനപരമായിട്ട് നമ്മളുടെ വ്യക്തിപരമായിട്ട് അത് അപകീർത്തി, സ്ത്രീപരമായിട്ട് ഇങ്ങനെയുള്ള പലതരത്തിലുള്ള, അതായത് പ്രത്യേകിച്ച് ഏഴര ശനി കാലത്തിൽ ജന്മശനിയൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. നമ്മൾ ചുമ്മാതെ വീട്ടിലിരുന്നാലും നമുക്ക് ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, വാദസംബന്ധമായ ദുരിതങ്ങളുണ്ടാകും. അപ്പം ശനിയെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പം നിങ്ങൾക്ക് അതിൽ നിന്നുള്ള മുക്തി ലഭിക്കുകയും നിങ്ങൾക്ക് ജീവിതം കുറച്ചുകൂടെ സുഗമമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പം ശനിയാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജായിട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അതിന് മറുപടി തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം വരാം. നമസ്തേ.